പാലമരത്തിൻ മോളിലവൾക്കൊരു കാണാ വീടുണ്ട്. പാതിരരാവിൽ ചോര കുടിക്കാൻ അവളൊരു വരവുണ്ട്. പാലമരത്തിൻ മോളിലവൾക്കൊരു കാണാ വീടുണ്ട്. പാതിരരാവിൽ ചോര കുടിക്കാൻ അവളൊരു വരവുണ്ട്. കരിമുടിയാകെ വാരിയെറിഞ്ഞിട്ടവളൊരു വരവുണ്ട്. കുജഭാരങ്ങൾ ഇളക്കി മറിച്ചാ വരവൊരു വരവാണ്. കണ്ടോ കാതിലണിഞ്ഞവൾ അതു രണ്ടാമ്പൽ മൊട്ടല്ല, കാമം തിങ്ങിയ കരളു പറിച്ചിട്ടഴകിലൊരുങ്ങിയതാ. കണ്ടോ കാതിലണിഞ്ഞവൾ അതു രണ്ടാമ്പൽ മൊട്ടല്ല, കാമം തിങ്ങിയ കരളു പറിച്ചിട്ട് അഴകിൽ ഒരുങ്ങിയതാ. കടവായിൽ നിന്നൊഴുകിയിറങ്ങിയ ചുടുനിണമതു കണ്ടു, വിടനായി മാറിയ വിലാസ കാമുക ശേഷിപ്പതു മാത്രം. കടവായിൽ നിന്നൊഴുകിയിറങ്ങിയ ചുടുനിണമതു കണ്ടു, വിടനായി മാറിയ വിലാസ കാമുക ശേഷിപ്പതു മാത്രം. പട്ടാപ്പകലും ആതിരവിടരും പാതിരരാവതിലും പെൺവേഷങ്ങൾക്കു ഭയമില്ലാതെ ഇവിടെ നടന്നൂടാ.
പട്ടാപ്പകലും ആതിരവിടരും പാതിരരാവതിലും പെൺവേഷങ്ങൾക്കു ഭയമില്ലാതെ ഇവിടെ നടന്നൂടാ. കണ്ണിൽ കാമപ്പൂത്തിരി കത്തിച്ചണയും കരിവേഷം തുള്ളിയുറഞ്ഞവരാടുമ്പോൾ പെൺചെന്നിണ മധുചിതറും. കാവൽ നിൽക്കും നാടിൻ നിയമ പഴുതുകൾ അവർ തേടും. ഇല്ലാ നാട്ടിൽ പെൺജന്മങ്ങൾക്ക് ആശ്രയമായാരും. ഇല്ലാ നാട്ടിൽ പെൺജന്മങ്ങൾക്ക് ആശ്രയമായാരും. യക്ഷി നീയാ പാലമരത്തിൻ താഴെ ഇറങ്ങിടൂ, രുധിരം നുണയാൻ കൊതിയൂറും നാ നാവിനു രുചിയേകാൻ. തിന്നു കൊഴുത്താ കരിവേഷങ്ങൾ നിന്നു തിമർക്കും നീ, കരാളഭൂവിൽ നിനക്കു തെല്ലും വിശ്രമമുണ്ടാകാ. നീയല്ലാതൊരു രക്ഷയ്ക്കായിട്ടാരെ വിളിച്ചിടാൻ, പെൺതുണയേകാൻ അവരുടെ മാനം കാക്കുമൊരാളാകാൻ. യക്ഷീ നീയാണവർക്കൊരാശ്രയം അവനിയിലവസാനേ. പാലമരത്തിൻ ചോട്ടിൽ തീർക്കണം അസ്ഥിയിലൊരു കൂന. ചുടുനിണമൊഴുകി അഴകതു കൂടിയ പുതിയൊരു പിരമിഡു പോൽ അതു കാണുമ്പോൾ ഭയമോടവർ അകന്നു മാറേണം. പെണ്ണിൻ മാനം അവനിയിലെന്നും പൊലിയാതെരിയേണം.
യക്ഷീ നീയാ പാലമരത്തിൻ താഴെ ഇറങ്ങിയിടൂ. രുധിരം നുണയാൻ കൊതിയൂറും നാ നാവിനു രുചിയേകാൻ തിന്നു കൊഴുത്ത കരിവേഷങ്ങൾ നിന്നു തിമർക്കും നീ. കരാളഭൂവിൽ നിനക്കു തെല്ലും വിശ്രമമുണ്ടാകാ. നീയല്ലാതൊരു രക്ഷയ്ക്കായിട്ട് ആരെ വിളിച്ചീടാ. യക്ഷീ നീയാ പാലമരത്തിൻ താഴെ ഇറങ്ങിയിടൂ. യക്ഷീ നീയാ പാലമരത്തിൻ താഴെ ഇറങ്ങിയിടൂ, താഴെ ഇറങ്ങിയിടൂ.